ഹായ് ഫ്രണ്ട്സ്, നിങ്ങളറിഞ്ഞോ നമ്മുടെ Dubai airport ഫ്രീ സോണിൻ്റെ അടുത്ത് ഒരു Restaurant ഉണ്ട്. ഫിഷ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്പോട്ടാണ്. അവർ സിഗ്നേച്ചറായിട്ട് രണ്ടേ രണ്ട് മസാലയിൽ മാന്ത്രികം തീർത്ത ഒരു Restaurant ആണ്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് നോക്കാം. ഓക്കെ,
ഇവരുടെ ഫിഷ് കൗണ്ടറിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സീബ്രീം, അമൂർ എന്ന് വേണ്ട പല വെറൈറ്റി ഫിഷുകളും അവൈലബിൾ ആണ്. സ്റ്റാർട്ടേഴ്സ് ആയിട്ട് സാലഡും പിന്നെ ഫിഷിന്റെ കൂടെ കഴിക്കാനായിട്ട് പിത്ത ബ്രെഡും ഹമൂസാണ് ഇവർ സെർവ് ചെയ്തിട്ടുള്ളത്.
അതിനോടൊപ്പം
അതിനോടൊപ്പം തന്നെ ഇവരുടെ ഒരു സ്പെഷ്യൽ റൈസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് മസാലയാണ് ഇവരുടെ പക്കലുള്ളത്. അതിലൊന്നാണ് അഡിക്ഷനും ഒന്ന് classic. ഇവരുടെ ഈ അഡിക്ഷൻ മസ്റ്റ് ഒരു ട്രൈ ആയിട്ടാണ്. സൂപ്പർ ഒരു അറബിക് ടച്ചാണ് ഈ ഒരു റൈസിന്റെ പ്രത്യേകത. നമ്മൾ ഫിഷിന്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു വെറൈറ്റി ഫീലാണ് നമുക്ക് തരുന്നത്. ഇവരുടെ ഈ ഹമ്മൂസും പിത്ത ബ്രെഡും ഫിഷും കഴിക്കാനായിട്ട് വളരെയധികം തിരക്കാണ്. നിങ്ങളും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു റെസ്റ്റോറൻറ്റിൽ. നെക്സ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിട്ടുള്ളത് ഇവരുടെ classic മസാലയിൽ പ്രോൺസ് ആണ്. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. നിങ്ങൾ എന്തായാലും ഈ മസാലയും ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടാറ് സംഭവമാണ്. ഒരു അടിപൊളി ആംബിയൻസ് ആണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റി. പിന്നെ എടുത്തു പറയേണ്ടത്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഓക്കെ, അപ്പോഴേ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരാൻ പറ്റുള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.